കഴിഞ്ഞ ദിവസം വൈകിട്ട് ട്രെയിനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിവിൽ പോലീസ് ഓഫീസർ സുഭാഷിന് ഒരു സംശയം തോന്നി. അതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണം വെളിച്ചത്തായത്. പരസ്പര വിരുദ്ധമായി സംസാരിച്ച രോഹിത്തിനെ പുനലൂർ സ്റ്റേഷനിലെത്തിച്ചു. ദ്വിഭാഷിയായ RPF ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെ SHO G ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തു. ബാഗ് പരിശോധിച്ചപ്പോൾ പുതപ്പിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ മൊബൈൽ ഫോൺ. ഇതിലേക്ക് വന്നൊരു കോൾ പരിശോധിച്ചപ്പോഴാണ് ഫോൺ മോഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കിയത്. കഴിഞ്ഞ ഒരു മാസമായി ചെങ്കോട്ടയിൽ താമസിച്ചു വരികയായിരുന്ന ഇയാളുടെ പേരിൽ സമാനമായ മറ്റു കേസുകളുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് പോലീസ് പറഞ്ഞു.
സുഭാഷ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരാളൊരു സംശയമുണ്ടെന്ന് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇവിടുന്ന് പോലീസുകാരെയും കൂട്ടി അവിടെ ചെന്ന് അയാളുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേന് ഹിന്ദി മാത്രമാണ് സംസാരിക്കുന്നത്. അങ്ങനെ RPFലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടു കൂടി ഹിന്ദിയിൽ സംസാരിച്ചപ്പോൾ അയാൾക്ക് പരസ്പര വിരുദ്ധമായിട്ട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന്.
ഇക്കഴിഞ്ഞ ഒക്ടോബർ 18-ന് പാലക്കാട് നിന്നും തൂത്തുക്കുടിക്ക് പോയ പാലരുവി എക്സ്പ്രസിലും സമാന രീതിയിൽ മൊബൈൽ ഫോൺ മോഷണം നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തൃശൂർ പാവറട്ടി സ്വദേശി 26-കാരൻ അജ്മലിനെ അറസ്റ്റ് ചെയ്യുകയും 2 മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. Mathrubhumi News, കൊല്ലം.